അപ്പൊ സ്വത്ത് എന്നെ ഒരു സ്ഥലത്ത്, ആക്ച്വലി സ്വത്തല്ല, ഞാനാണ് എന്റെ സ്വത്തിനെ വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ശബ്ദം കനപ്പിച്ച് പറയടാ.
ശബ്ദം കനിപ്പിച്ച് എന്താ നിങ്ങളുടെ ഉദ്ദേശം? കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
പക്ഷെ ടെക്നിക്കലി നോക്കുവാണെങ്കിൽ സ്വത്ത് എന്നെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല ഗൈസ്.
അങ്ങനെ തലയാട്ടിയ പോലെ ഞങ്ങൾക്കൂടി ബോധ്യപ്പെടണം.
അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി നമ്മളെ പറഞ്ഞ് പറ്റിക്കാണെങ്കിൽ.
നോക്കി, എന്റെ സ്വത്തിന് ലൈസൻസ് ഉണ്ട്, പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല.
അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചേന് തുല്യമാണ് അമ്മേ.
സ്വത്തെ, ഈ ഇവിടെ ഷർട്ടിന് വല്ല സ്മെല്ലുണ്ടോ നോക്കി.
ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം.
നോക്കി.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
ഒട്ടൊന്നും വേണ്ട guys. കാരണം ശരിക്കും എന്റെ ലൈസൻസ് കട്ടായി. അതുകൊണ്ടാണ് ഇപ്പൊ ഇവള് ഇപ്പുറത്തിരുന്ന് വണ്ടി ഓടിക്കണത്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
നീയാണ് സ്വത്ത് എന്റെ driver.
No, I am your lover.
ഈ മോൾ അല്പം ചവിട്ടും തൊഴിയുള്ള കൂട്ടത്തിലാണ്.
ഗൈസ്, ഇതേപോലത്തെ ഒരു ഗേൾ ഫ്രണ്ടിനെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണ്ടേ?
അല്ലേ?
കാരണം ഞാൻ എവിടെ വിളിച്ചാലും എന്റെ ഗേൾ ഫ്രണ്ട് എന്നെ കാറി കൊണ്ടു.
ഇപ്പൊ ഇങ്ങനെയും പൊങ്ങച്ചം പറയുന്ന ഒരുത്തൻ.
ശരിക്കും
ഞാൻ കൊണ്ടുപോകും നിന്നെ. നിനക്ക് എവിടെ പോണ്ട, ഞാൻ കൊണ്ടുപോകും എന്റെ സ്വത്തിനെ.
അതെ, ഇത് വിളഞ്ഞു വിത്ത.
വാ, നമുക്ക് അങ്ങ് മണാലി പോയല്ലോ.
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
അത്രയും വേണം സ്വത്ത്. നമുക്ക് ഈ കേസൊക്കെ കഴിഞ്ഞിട്ട് പോയപ്പോ നോക്കട്ടെ.
ആ, അത് മതി, അത് മതി.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം. ചുമക്കാതെ പറ്റില്ലല്ലോ.
தன்னந்தனிச்சிருக்க தெளிச்சு தான் இருக்க உன்னை நாம் பறிச்சு தாமரையே.